തിരുവനന്തപുരത്ത് മത്സരിക്കാൻ kummanam rajasekharan എത്തില്ലെന്ന് bjp ദേശീയ അധ്യക്ഷൻ amithsha കേരള ഘടകത്തിനെ അറിയിച്ചതായാണ് സൂചന. ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിച്ച സാഹചര്യത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിലെ ഗവർണറെ മാറ്റാനാകില്ലെന്നാണ് bjp ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. മിസോറാം ഗവർണർ എന്ന നിലയിൽ സുപ്രധാന ഉത്തരവാദിത്തങ്ങൾ കുമ്മനത്തിന് നിറവേറ്റാനുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണറെ രാജിവയ്പ്പിച്ച് മത്സരിപ്പിക്കാനാകില്ലെന്നാണ് അമിത്ഷായുടെ പക്ഷം. എന്നാൽ തിരുവനന്തപുരത്ത് ജയിക്കണമെങ്കിൽ കുമ്മനം കൂടിയേ തീരൂവെന്ന് സംസ്ഥാന നേതാക്കൾ അമിത്ഷായെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർ എസ് എസ് സംസ്ഥാന ഘടകവും കുമ്മനത്തിന് അനുകൂല നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി തീരുമാനമെടുക്കാമെന്ന സൂചനയാണ് amithsha കേരള നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. കുമ്മനമല്ല, ആര് വന്നാലും ഒറ്റക്കെട്ടായി മുൻപോട്ട് പോയാലേ ജയിക്കാനാകൂ എന്നതാണ് അമിത്ഷായുടെ പക്ഷം. ലോക്സഭയിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ കേരളത്തിലെ കാര്യങ്ങൾ ദേശീയ നേതൃത്വം ഒറ്റയ്ക്ക് തീരുമാനിക്കുമെന്ന് amithsha ആർ എസ് എസ് നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. നേതാക്കൾക്കിടയിലെ പ്രശ്നങ്ങൾ തീർത്തേ മതിയാകൂ എന്നാണ് അമിത്ഷായുടെയും മുന്നറിയിപ്പ്. അതിനുശേഷം കുമ്മനത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് നിലപാട്. തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരാണ്. മതവോട്ടുകളുടെ ധ്രുവീകരണത്തിലൂടെ തരൂരിന് തിരുവനന്തപുരത്ത് അനുകൂലമാകുമെന്ന അഭിപ്രായം bjp ദേശീയ നേതൃത്വത്തിനുമുണ്ട്. എന്നാൽ അതിശക്തമായ പ്രചാരണം നടത്തിയാൽ തിരുവനന്തപുരത്ത് ജയിക്കാൻ കഴിയും. വിഭാഗീയത മാറ്റിയാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുമ്മനത്തിന്റെ കാര്യത്തിൽ തീരുമാനം പിന്നീടെന്നാണ് അമിത്ഷായുടെ പക്ഷം. ഗവർണറെ രാജിവയ്പ്പിച്ച് മത്സരിപ്പിക്കുന്ന കീഴ്വഴക്കം ബി ജെ പിക്കില്ലെന്നും amithsha വിശദീകരിക്കുന്നുണ്ട്. kummanam rajasekharan ഉൾപ്പെടെയുള്ളവർക്ക് സീറ്റ് നൽകി സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കണമെന്നാണ് ആർ എസ് എസിന്റെ ആവശ്യം. പാലക്കാട്ടെത്തിയ bjp ദേശീയ അധ്യക്ഷൻ അമിത്ഷായുമായി ആർ എസ് എസ് നേതാക്കൾ ചർച്ച നടത്തി വരികയാണ്. ശബരിമല പ്രധാന വിഷയമാക്കി പ്രചാരണം തുടങ്ങാനാണ് തീരുമാനം. കോട്ടമൈതാനിയിലെ പൊതുയോഗത്തിന് ശേഷമാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ amithsha വിലയിരുത്തിയത്. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ bjp നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നതിനാൽ ആർ എസ് എസ് നേതാക്കൾ അമിത്ഷായുമായി ചർച്ച നടത്തി. കുമ്മനം രാജശേഖരനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കണം, പൊതുസ്വതന്ത്രരെയും പരിഗണിക്കാമെന്നും ആർ എസ് എസ് അറിയിച്ചു. എന്നാൽ കുമ്മനത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിലെ സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇവരോടും amithsha പറഞ്ഞത്. കുമ്മനം എത്തിയാൽ ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആലോചിച്ച് തീരുമാനിക്കാമെന്നും അറിയിച്ചു. ആർ എസ് എസ് പ്രാന്ത പ്രചാരക് ഹരികൃഷ്ണകുമാർ, പ്രാന്ത സഹകാര്യവാഹകന്മാരായ എം രാധാകൃഷ്ണൻ, പി എൻ ഈശ്വരൻ എന്നിവരാണ് bjp ദേശീയ അധ്യക്ഷന് നിലപാട് അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആർ എസ് എസ് എല്ലാ മണ്ഡലങ്ങളിലും ചുമതല വഹിക്കും. മാർച്ച് ആദ്യവാരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നീക്കം. അതിനു മുൻപ് കുമ്മനത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ amithsha തീരുമാനമെടുക്കും. കുമ്മനത്തിന് വേണ്ടി അതിശക്തമായ സമ്മർദ്ദമാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നത്. ബി ജെ പിയിലെ വി മുരളീധര കൃഷ്ണദാസ് പക്ഷവും ഇതേ ആവശ്യം മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. കുമ്മനം വന്നില്ലെങ്കിൽ തിരുവനന്തപുരത്ത് സുരേന്ദ്രനാണ് സാധ്യത. bjp സംസ്ഥാന അധ്യക്ഷനായ പി എസ് ശ്രീധരൻപിള്ളയെ ഒറ്റപ്പെടുത്താൻ കൃഷ്ണദാസും മുരളീധരനും ഒരുമിക്കുന്നുവെന്നതാണ് വസ്തുത. ആർ എസ് എസ് നിലപാട് കൂടി മനസ്സിലാക്കിയാണ് ഈ നീക്കം. സംസ്ഥാന നേതൃത്വം ഏകപക്ഷീയമായി മുന്നോട്ട് പോകുന്നുവെന്ന വിമർശനങ്ങൾക്കിടെ ബി ജെ പിയിൽ താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാകുന്നത് അമിത്ഷായുടെ ഇടപെടലിലൂടെയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും രൂപമായി കഴിഞ്ഞു. തെക്കൻ മേഖലാ ജാഥയുടെ ചുമതല അപ്രതീക്ഷിതമായ ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രന് നൽകി. അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. കുമ്മനം എത്തിയില്ലെങ്കിൽ സുരേന്ദ്രൻ തന്നെയാകും തിരുവനന്തപുരത്ത് മത്സരിക്കുക. News desk Marunadan T V.